അന്ന് സോവിയറ്റ് യൂണിയൻ ഒരുപാട് രാജ്യങ്ങൾ ആക്രമിച്ച് കീഴടക്കി. ചൈന, തായ്വാൻ അങ്ങോട്ട് അവരുടെ രാജാവിനെ നാട് കടത്തി. അങ്ങനെ പിന്നെ ചൈനയിൽ സാംസ്കാരിക വിപ്ലവം വന്നു. അങ്ങനെ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വേറെയായി. ഇന്നിപ്പോൾ കമ്മ്യൂണിസം എന്ന് പറയുന്നത് റഷ്യയിലുമില്ല, ചൈനയിലുമില്ല. റഷ്യയിൽ നിന്ന് ഔദ്യോഗികമായിട്ട് തന്നെ കമ്മ്യൂണിസത്തെ നാട് കടത്തി. ചൈനയിൽ കമ്മ്യൂണിസം എന്ന് പേരുണ്ടെങ്കിലും ഡെങ് സിയാവോ പിങ്ങിൻ്റെ കാലം മുതൽ അവർ മുതലാളിത്തത്തിലേക്ക് മാറി. നമ്മുടെ നമ്മളൊക്കെ അറിയുന്ന ജനാധിപത്യം പോലത്തെ ഒരു തെരഞ്ഞെടുപ്പ് സംഗതിയോ നടക്കുന്നില്ലെങ്കിലും ഫങ്ഷനിങ് അവരുടെ ക്യാപിറ്റലിസമാണ്. മുതലാളിത്ത രാജ്യം, നല്ല ഒന്നാന്തരം മുതലാളിത്ത രാജ്യമാണ് ചൈന. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ പണ്ട് നമുക്ക് ചൈനയുമായിട്ട് ശത്രുത ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. ഭൂലോകത്തെ ഏറ്റവും വലിയ തൊരപ്പൻ ചൈനയാണെന്ന് നമ്മളിപ്പോഴും വിശ്വസിക്കുന്നു. ബട്ട് ലോകരാഷ്ട്രങ്ങളുടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പിടിയിലും വലിയിലും നമുക്ക് നമ്മുടെ താല്പര്യം സംരക്ഷിക്കണമെങ്കിൽ തൽക്കാലം ചൈനയുടെ കൂടെ നല്ല ബന്ധം നടത്തിയേ പറ്റുള്ളൂ. നല്ല ബന്ധം എന്ന് പറയുമ്പോൾ നമ്മൾ എന്തെങ്കിലും വിട്ടുകൊടുത്തു എന്നതിന് അർത്ഥമില്ല. ചൈനയ്ക്കും ഇത് നന്നായിട്ട് മനസ്സിലായി. ഡോക്ലാം പിന്നെ ഗൽവാൻ, ഈ രണ്ട് സ്ഥലത്താണ് നമ്മളും ചൈനയും തമ്മിൽ രണ്ടായിരത്തി ഇരുപതിൽ അടിപിടി നടന്നത്. ആ അടിപിടിയിൽ അവരും നമ്മളും ആയുധമെടുത്തില്ല. അതായിരുന്നു പട്ടാളങ്ങൾ തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ്. എന്ത് പ്രകോപനം ഉണ്ടായാലും ആയുധം ഉപയോഗിക്കില്ല, തോക്ക് പോലും ഉപയോഗിക്കില്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? കൈകൊണ്ട് തല്ലുക, നാടൻ തല്ല്. നമ്മുടെ ബീഹാർ റെജിമെൻറ്റിൽ പ്രത്യേകം ട്രെയിനിങ് കിട്ടിയ പട്ടാളക്കാരുണ്ട്, കഴുത്തൊടിച്ച് കൊല്ലുന്നവർ. ചൈനക്കാർക്ക് അറിയാമല്ലോ, പൊതുവെ പൊക്കം കുറവാണ്. അതുകൊണ്ട് അവരെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ബീഹാർ റെജിമെൻറ്റ് പ്രത്യേകം ട്രെയിനിങ് ഒക്കെ കൊടുത്തിട്ട് കഴുത്തൊടിച്ച് മുപ്പത്താറ് പേരെ കഴുത്തൊടിച്ച് നമ്മൾ കൊന്നു. നമ്മളുടെ പതിനെട്ടോ ഇരുപതോ മറ്റോ, എനിക്ക് ആ ഫിഗർ ഓർമ്മയില്ല.
ഇരുപത് പേര്.
അപ്പോൾ ഇങ്ങനത്തെ രണ്ട് സംഭവങ്ങൾ കഴിഞ്ഞപ്പോൾ ചൈനയ്ക്ക് മനസ്സിലായി. അന്ന് നമ്മൾ ഈ കൈലാസ് റേഞ്ച് വരെ നമ്മളുടെ പട്ടാളം കയറി ചെന്നു, ടാങ്ക് ചെന്നു. വേണമെങ്കിൽ കൈലാസ് മാനസരോവർ അന്ന് നമുക്ക് നമ്മളുടെ ഭാഗത്തേക്ക് ചേർക്കാമായിരുന്നു. ചൈന ഞെട്ടിപ്പോയത് അങ്ങനെയാണ്. ഇത്രയും ഇൻ്റലിജൻസും സംവിധാനവും ഒക്കെ ഉണ്ടായിട്ടും എങ്ങനെ ഇന്ത്യ അവിടം വരെ കയറി വന്നു? പഴയ ഇന്ത്യ അല്ല ഇപ്പോൾ. ഓപ്പറേഷൻ സിന്ദൂർ വന്നു കഴിഞ്ഞപ്പോൾ ചൈനയുടെ ആയുധങ്ങളും വലിയ പെർഫോമൻസൊന്നും ഇല്ല എന്ന് മനസ്സിലായി. അവരുടെ വിമാനങ്ങളാണെങ്കിലും അവരുടെ ആൻറ്റി എയർക്രാഫ്റ്റ് സംവിധാനം, റഡാറൊക്കെ ആണെങ്കിലും അത്ര എഫിഷ്യൻ്റ് ഒന്നും അല്ല. ഒരുപാടെണ്ണം നമ്മൾ തകർത്ത് കളഞ്ഞു. തകർത്തു എന്ന് മാത്രമല്ല, ഈ നൂർഖാൻ ബേസ്, അത് അമേരിക്കൻ ബേസ് ആയിരുന്നു. ഇപ്പം അത് പരസ്യമായ രഹസ്യമാണത്. അമേരിക്കൻ പാകിസ്ഥാനുള്ളിൽ അമേരിക്കയുടെ മിലിറ്ററി ബേസാണ് നൂർഖാൻ.
അങ്ങോട്ടാണ് നമ്മൾ ആക്രമിച്ചത്. ഭാഗ്യം കൊണ്ട് അമേരിക്കക്കാരൻ മരിച്ചില്ല. അങ്ങനെയാണ് ഈ ട്രംപിനൊക്കെ ഭ്രാന്ത് പിടിക്കാനുള്ള കാരണം അതാണ്. അപ്പോൾ ചൈനയും അമേരിക്കയും പാകിസ്ഥാനെ വെച്ച് നടത്തുന്ന കളികൾ, അതിൽ നമ്മൾ ചൈനയെ എക്സ്പോസ് ചെയ്തു, അമേരിക്കയും ഏകദേശം നമ്മൾ എക്സ്പോസ് ചെയ്തു ഈ നൂർഖാൻ സംഭവത്തോടെ. അപ്പോൾ നമ്മളൊരു വൻ ശക്തിയാണ് എന്നുള്ള യാഥാർത്ഥ്യം എല്ലാവരും അംഗീകരിച്ചു. അപ്പോൾ അമേരിക്കൻ പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത് ലോകത്തിലെ നാല് വൻ ശക്തികളിൽ മൂന്നെണ്ണം ചൈനയിൽ മീറ്റ് ചെയ്യുന്നു എന്നാണ്. അപ്പോൾ അങ്ങനെ മീറ്റ് ചെയ്യുന്നത് ഒരു അപ്പർ ഹാൻഡ് വെച്ചുള്ള മീറ്റിങ്ങാണ്. ഇനി അതിർത്തിയിലെ പ്രശ്നം, ഈ പാകിസ്ഥാൻ ഇവർ ചൈന ഒരു പ്രപ്പോസൽ വെച്ച് അത് പബ്ലിക്കായി എസ് സി ഒ മീറ്റിങ്ങിനിടയ്ക്ക് സൈഡ് ലൈൻസിലുള്ള സംസാരമായിട്ട് അതിർത്തി തർക്കം അവിടെ നിൽക്കട്ടെ, നമുക്ക് ട്രേഡ് മുന്നോട്ട് കൊണ്ടുപോകാം. അത് നല്ല പ്രപ്പോസലാണെന്ന് ഞാൻ വരെ വിചാരിച്ചു. കാരണം ഇത് സംഗതി മുന്നോട്ട് പോകണമല്ലോ, ഡെഡ് ലോക്കായി കിടന്നാൽ ശരിയാവില്ല. അതുകൊണ്ട് അതിർത്തി അതുപോലെ നിർത്തിയിട്ട് സ്റ്റാറ്റസ് കോ നിലനിർത്തിയിട്ട് നമുക്ക് ചർച്ച ചെയ്യാം. ഭാരതം അത് പറ്റില്ല എന്ന് പറഞ്ഞു. ഇമ്മീഡിയറ്റ് വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ പത്രക്കുറിപ്പ് വന്നു, അതിർത്തി തർക്കം നിലനിർത്തിയിട്ട് ട്രേഡിന് ഞങ്ങൾ തയ്യാറല്ല. ട്രേഡ് ബെറ്റർ ആവണമെങ്കിൽ അതിർത്തി തർക്കം അവസാനിക്കണം. ഈ പാകിസ്ഥാനോട് നമ്മൾ പറഞ്ഞല്ലോ, ഈ ടെററിസവും ചർച്ചയും ഒരുമിച്ച് പോകില്ല, ചോരയും വെള്ളവും ഒരുമിച്ച് ഒഴുകില്ല.
രക്തവും വെള്ളവും. അതെ,
അതുപോലെ ചൈനയോട് പറഞ്ഞു, അതിർത്തി തർക്കവും ട്രേഡും ഒരുമിച്ച് നടക്കില്ല. ഈ എസ് സി ഒ മീറ്റിങ്ങിന് നടുക്കാണ് വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ ഒഫീഷ്യൽ ഇത് വരുന്നത്. എസ് സി ഒ മീറ്റിങ്ങിൽ മോഡി ഉണ്ടായിരുന്നു. മോദിയോടാരും ഇത് പറഞ്ഞിട്ടില്ല, മോദി അതുകൊണ്ട് റിയാക്ട് ചെയ്തില്ല. ബട്ട് അവിടെ നടന്ന സംസാരത്തിൻ്റെ പുറത്തും ഭാരതത്തിൻ്റെ ഒഫീഷ്യൽ റിയാക്ഷൻ വന്നു, നടക്കില്ല. This is the strength with with which we are dealing with China. അല്ലാതെ അറുപത്തിരണ്ടിലെ പോലെ അടികൊണ്ട് ഓടുമ്പോൾ എന്നാൽ പിന്നെ അത് ചേട്ടൻ തന്നെ എടുത്തോ എന്നൊക്കെ പറയുന്ന പരിപാടിയല്ല. അത് ഈ പഴയ കാരണവന്മാരൊക്കെ ഉണ്ട്, തീരെ വയ്യാതെ ഇങ്ങനെ ഇറയത്തിങ്ങനെ ഇരിക്കും. അപ്പോൾ അയൽവക്കത്തുകാരും വന്ന് തെങ്ങിൽ കയറി തേങ്ങ ഇട്ടുകൊണ്ട് പോകും. കാരണവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നും തടയാനോ ഒന്നും പറ്റുന്നില്ല. കാരണവരപ്പോൾ ചെയ്യുന്നത്, മോനെ ഇത് ഞാൻ തന്നതയച്ചാണെന്ന് അമ്മയോട് പറ. ഇതുപോലെയായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അന്നത്തെ ദൗർബല്യത്തിൽ നിന്ന് ഉടലെടുത്ത ഒരു ഒരു കരച്ചിലായിരുന്നു അത്. അത് ചൈനയുടെ ആണെന്നങ്ങ് ഓക്കെ, അല്ലെങ്കിലും അത് ചൈനയുടെ സ്ഥലമല്ലേ, അവരെടുക്കുന്നതിൽ തെറ്റെന്താണെന്ന് ചോദിച്ചാൽ പ്രശ്നം തീരുമല്ലോ, മാനം കെടാതെ.
തീർത്തും ദുർബലരായ മനുഷ്യരുടെ പ്രമേയമായിരുന്നു അവർ പാസ്സാക്കിയിരുന്നത്. അവർ തീർത്തും ദുർബലരായതുകൊണ്ട് അവർ വന്ന് വന്ന് ലോ കേരളത്തിൻ്റെ ഒരു മൂലയ്ക്കാവുകയും ഈ ബിനോയ് വിശ്വത്തിനൊക്കെ ഈ നോൺസെൻസൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കാൻ ഒരു സ്ഥലം വേണമല്ലോ അവർക്ക്. അങ്ങനെ അവർ കലാശിച്ചിരിക്കുക.